السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم ായ സഹോദരങ്ങളെ സഹ പ്രവർത്തകൻ അള്ളാഹുസ്ബാൻ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് റബസുബൻഹൂത്ത് എല്ലാം നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യും സൂചിപ്പിക്കപ്പെട്ട പോലെ ഏറ്റവും വലിയ നന്മയാണ് തൗഹീദ് മറുവശം ഏറ്റവും വലിയ തിന്മയാണ് എല്ലാ ഹയറുകളുടെയും ഉറവിടം തൗഹീദാണ് എല്ലാ സ്വർണുകളുടെയും ഉറവിടം അള്ളാഹുത്തായ പ്രവാചകന്മാരെ അഖിലവും നിയോഗിച്ചത് തൗഹീദിലേക്ക് ക്ഷണിക്കുവാനാണ് വേദഗ്രന്ഥങ്ങളെല്ലാം അവതരിച്ചത് തൗഹീദ് പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് സ്വർഗം അല്ലാഹു തേല സൃഷ്ടിച്ചത് തൗഹീദിന്റെ കാരണത്താലാണ് നരകബലാപത്തിനെ സൃഷ്ടിച്ചത് ശുക്കിൻ്റെ കാരണത്താലുമാണ് ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാവും പഠിപ്പിച്ചതും തൗൾഹീതാണ് എല്ലാ വിഭാഗത്തും വിപാദത്താകുന്നത് തൗൾഹീദ് ശരിയാകുമ്പോഴാണ് ആ വിഭാഗത്തുള്ള മുഴുവൻ സ്വീകരിക്കപ്പെടുന്നതും ചെയ്യുന്നവൻ തൗൾഹീതുള്ളവനായി മാറുമ്പോൾ മാത്രമാണ് ആകാശഭൂമികളുടെ ആശയമാണ് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മരങ്ങളും മലകളും പക്ഷികളും മൃഗങ്ങളും എല്ലാ ജീവികളും എല്ലാം തൗൾഹീത് പ്രകാരമാണ് അവ ഈ ഈഹലോകത്ത് വസിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാം റബ്ബിനെ പ്രകീർത്തിക്കുന്നവരാണ് സബ് ഇസഫ് ബെഹുദില്ല തുടങ്ങിയ പ്രയോഗങ്ങൾ ധാരാളമായി വിശുദ്ധ ഖുർആാനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുവല്ലോ ചുരുക്കത്തിൽ എല്ലാ നന്മയുടെയും അസുല് തൗഹീദാണ് ദുനിയാവിൽ വിജയം ലഭിക്കുന്നത് മുഗ്മിനീകൾക്കാണ് വിശ്വാസം ശരിയായവർക്കാണ് റബ്ബിനെ സഹായിക്കുന്നവർ റബ്ബ് സഹായിക്കുമെന്നും മുഗ്മിനീകളെ സഹായിക്കുന്ന റബ്ബിന്റെ ബാധ്യതയായി റബ്ബ് ഏറ്റെടുത്തിരിക്കുന്നുവെന്നും ഒക്കെ അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇബിനെ കയ്യം റഹിമഹുല്ല പഠിപ്പിച്ചത് കാണാം അൽ ഖുർആനു എന്നാണ് ഖുർആൻ മുഴുവനും തൗഹീദാണ് ഖുർആാനെ മുഴുവൻ ആയത്തെടുത്താൽ മലയാട്ട ആയത്തുകളാണ് ഖുർആാനിലുള്ളത് ആ ആയത്തുകൾ മുഴുവനും എടുത്താൽ അതെല്ലാം തൗഹീദുമായി ഏതെങ്കിലും അർത്ഥത്തിൽ ബന്ധപ്പെട്ട ആശയങ്ങൾ മാത്രമാണ് ഖുർആാനിലുള്ളത് ഒന്നുകിൽ നെർക്കു നേരെ തൗഹീദ് പറയുന്ന ആയത്തുകൾ അല്ലെങ്കിൽ നേരെ വിരുദ്ധമായ ശുക്കിനെ കുറിച്ച് പരാമർശിക്കുന്ന ആയത്തുകൾ അതാണ് ഖുർആാനിലെ മൂന്നിൽ ഒരു ഭാഗം ബാക്കിയുള്ള മൂന്നിൽ രണ്ട് ഭാഗങ്ങൾ പരിശോധിച്ചാൽ ഒന്നുകിൽ നിസ്കാരം നോമ്പ് ഹജ്ജ് തുടങ്ങിയ ആരാധനാ കർമ്മങ്ങളാണുള്ളത് അത് മീ മുക്കമില്ലാത്തി എന്നാണ് ഉള്ള ഒരാൾ അയാൾ ചെയ്യേണ്ടതാണ് അഴിമലസ് ആ നിലക്ക് അത്തരം ആയത്തിൽ ഉൾക്കൊള്ളുന്ന ആശയം തൗഹീദിന്റെ പൂർണതയുമായി ബന്ധപ്പെട്ട ആശയങ്ങളാണ് മറ്റൊന്ന് ഖുർആാനിലുള്ള ചൈത്രമാണ് കഴിഞ്ഞകാലം അമ്പിയും ഉമ്മത്തുകളുടെയും ചൈത്രമാണ് അത് തൗഹീദിന്റെ വിജയമാണ് ഷിർക്കിന്റെ പരാജയമാണ് ആ ചരിത്രങ്ങളെ അഖിലവും പ്രവാചന്മാർ എന്തുണ്ടായി എന്ന ചരിത്രമാണല്ലോ അവിടെ എല്ലാം എടുത്തു പറയുന്നത് ഖുർആാനിൽ മൂന്നാമതെന്നുള്ളത് സ്വർഗ നരകങ്ങളാണ് പാരത്രിക വിഷയങ്ങളാണ് അത് ഖുർആ അത് തൗഹീദിന്റെ റിസൾട്ടാണ് ഷിർഖിൻ്റെയും അനന്തര ഫലമാണ് ഇങ്ങനെ നോക്കുമ്പോൾ ഖുർആാനിൽ മുഴുവനും തൗഹീദാണ് തൗഹീദ് ഒന്നും ഖുർആാനിൽ എന്ന് ഈ ഒരു ന്യായം വെച്ചുകൊണ്ട് അദ്ദേഹം സ്ഥാപിച്ചത് കാണാൻ സാധിക്കുന്നുണ്ട് അതുകൊണ്ട് ജീവിതത്തെ ഏറ്റവും തൗഹീദിന്റെ കാര്യം തന്നെയാണ് അല്ലാഹുല മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ തൗഹീദിന് വേണ്ടിയാണ് അവരെല്ലാം ഞാൻ സൃഷ്ടിച്ചത് എന്നെ ആരാധിക്കുവാൻ വേണ്ടി അല്ലാതെയെല്ലാം എന്ന് അഹുലാം എടുത്തു പറയുന്നുണ്ട് ഇല്ലാട് എന്ന് പറഞ്ഞാൽ ഐ എന്റെ വഹിദാനല്ലാതെ എന്റെ ഏകത്വം അംഗീകരിക്കുവാൻ വേണ്ടി അല്ലാതെ മനുഷ്യരെയും ജിന്നുകളെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് അള്ളാഹുത്ത അയലാം എടുത്ത് പഠിപ്പിക്കുന്നത് അതുകൊണ്ട് അതാണ് നമ്മുടെ അടിസ്ഥാനം ആ തൗഹീദിനു വേണ്ടിയാണ് ജീവിതത്തിന്റെ എല്ലാമെല്ലാം നാം ക്രമീകരിക്കേണ്ടത് ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാക്കളും എല്ലാ ഉമ്മത്തിലേക്കും നിയോഗിച്ചിട്ടുണ്ട് ആരാധിക്കണമെന്നും അവന് പുറമെ ആരാധിക്കപ്പെടുന്ന ഏതെല്ലാം തോകൂത്തുകളുണ്ടോ അതെല്ലാം നിങ്ങൾ വെടിയണമെന്നും പറഞ്ഞുകൊണ്ടാണ് ആ റസൂലുമാരെ നാം നിയോഗിച്ചത് എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത് തോകൂത്ത് എന്ന് പറഞ്ഞാൽ എന്നാണ് വിശദീകരണങ്ങൾ അള്ളാഹു താലാക്ക് പുറമെ ആരാധിക്കപ്പെടുന്ന എല്ലാം അവ ആ ആരാധനയെ അംഗീകരിക്കുന്നുവെങ്കിൽ അതിന്റെ പേര് തോകൂത്ത് എന്നാണ് അംഗീകരിക്കാതെ ആരാധിക്കപ്പെടുന്നവരുണ്ട് പ്രവാചകന്മാരെ ആരാധിക്കുന്നു പ്രവാചന്മാർ അംഗീകരിച്ചിട്ടില്ല എന്നാൽ തന്നെ ആരാധിക്കാൻ അനുവാദം കൊടുത്തുകൊണ്ട് സ്വയം ദൈവമായി എങ്ങത്തു വരുന്ന ആരാധനയെ തൃപ്തിപ്പെടുന്ന ഏതെല്ലാം മഴബൂതികളുണ്ടോ ആ മഴബൂതകൾക്കെല്ലാം പറയുന്ന പേരാണ് അനിബു ത്വാൂത്ത് നിങ്ങൾ ആരാധിക്കണമെന്നും അവന് പുറമെ ആരാധിക്കപ്പെടുന്നവയെ നിങ്ങൾ വർജിക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ലോകത്ത് എല്ലാ ഉമ്മത്തിലേക്കും റസൂലുമാരെ നാം നിയോഗിച്ചത് എന്ന് അള്ളാഹുലാൻ

അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവൻ അതിവിദൂരമായ ലോലാലത്തിലാണ് വഴികേടിലാണ് അവൻ എത്തിയത് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട് സ്വർഗം അവൻ ഹറാമാണ് എന്ന് എടുത്തു പറഞ്ഞു അവന്റെ സങ്കേതം നരകമാണ് എന്ന് ആയത്തിനും പറയുന്നുണ്ട് പൊതുവായി മൊത്തത്തിലല്ല പറഞ്ഞു ഇരക്ക അതുകൊണ്ട് അതാണ് നന്മകളിൽ നന്മ ചെറുകളിൽ തിന്മകളിൽ ഏറ്റവും വലിയ തിന്മയും തന്നെയാണ് അതിന്റെ വിശദാംശങ്ങളെ പഠിക്കുക അറിയുക നമ്മുടെ വിശ്വാസ മേഖല ക്ലിയർ ആണ് എന്ന് ബോധ്യമുണ്ടാവുക അത് തന്നെയാണ് ഏറ്റവും പ്രധാനം നാം മരിച്ചാൽ നമുക്ക് വേണ്ടി െ മൈസ്കരിക്കുമ്പോൾ ആ മൈത്രികാലം പോലും സ്വീകരിക്കപ്പെടണമെങ്കിൽ നിസ്കാരമാണല്ലോ അവിടെ പ്രയോജനപ്പെടുക പറഞ്ഞ ഹദീസ് അബ്ബാസ് മുസ്ലിം റഹിമുള്ള റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടിൽ കാണാം ഒരു മുസ്ലിമായ മനുഷ്യൻ മരിക്കുകയും അവന് വേണ്ടി നിസ്കരിക്കുകയും ചെയ്താൽ നാൽപ്പത് ആളായാൽ പോരാ ചേർക്കാത്ത ആളുകൾ വേണ്ടി ചെയ്താൽ അവന്റെ കാര്യത്തിൽ ും സ്വീകരിക്കാതിരിക്കില്ല എന്ന് നബി പറഞ്ഞത് ഉദ്ധരിക്കുന്നുണ്ട് സഹോദരങ്ങളെ അതുകൊണ്ട് തൗഹീദിന്റെ അടിസ്ഥാനങ്ങളെ പഠിക്കുക മുസ്ലിം ഉമ്മത്തിൽ ഏതെല്ലാം സംഘങ്ങൾ ഉണ്ടായി വന്നപ്പോഴും ആ സംഘങ്ങളൊക്കെ ബാഹ്യമായി തൗഹീദ് അംഗീകരിക്കുന്നു എന്ന് പറയുന്നവർ തന്നെയാണ് തൗഹീദ് വേണ്ട മതി എന്ന് പറയുന്നവർ ലോകത്തില്ല ഷിയാക്കളാണെങ്കിലും മുഴുത്താക്കളാണെങ്കിലും അശ്വനികളാണെങ്കിലും ശേഷം വന്ന മറ്റേതര സംഘങ്ങൾ ഏതാണെങ്കിലും അവരൊക്കെ തൗഹീദ് ബാഹ്യമായി അംഗീകരിച്ചവരും എന്ന വിശദാംശങ്ങളിൽ തെറ്റുകൾ സംഭവിച്ചവരുമാണ് എന്നതാണ് വസ്തുത മുഴുത്തസിയാക്കളെ സംബന്ധിച്ച് അഞ്ച് അസുലാണ് അവർക്കുള്ളത് ഹംസ അഞ്ച് അസുലുകൾ മുഴത്തജിയാക്കൾ സ്വീകരിച്ചു അതിൽ ഒന്നാമത്തെ തൗഹീദാണ് മുത്ത അഞ്ച് ഒന്നാമത്തെ അസുൽ തൗഹീദാണ് പക്ഷെ അവരെ വീക്ഷണപ്രകാരം എന്ന് പറഞ്ഞാൽ അല്ലാഹുന്റെ സിഫാത്തുകൾ നിഷേധിക്കുക അല്ലാഹുന്റെ സിഫത്തൊക്കെ നിഷേധിക്കുക സിഫത്തില്ലാത്ത യാതൊരു വിശേഷങ്ങളും ഇല്ലാത്ത ഒരു സത്തയാണ് അള്ളാ എന്ന് വിശ്വസിക്കലാണ് അവർക്ക് തൗഹീദ് അപ്പൊ അള്ളാഹ്ക്ക് സിഫത്ത് ഉണ്ട് വിശ്വസിച്ചാൽ തൗഹീദിനെതിരായി അള്ളാഹുവിന്റെ കാരുണ്യം അവന്റെ ദയ അവന്റെ സ്നേഹം അവന്റെ അറിവ് അവന്റെ കഴിവ് തുടങ്ങിയ വിശേഷണങ്ങൾ ഒരാൾ റബ്ബിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവൻ ശുക്ക് പെട്ടുപോയി പൊളിഞ്ഞു പോയി എന്ന് മുഴുത്ത വിശ്വസിക്കുന്നു അപ്പൊ തൗഹീദ് വേണം പറയുന്നു പക്ഷേ ആ തൗഹീദിൽ അബദ്ധങ്ങൾ സംഭവിച്ചു ഷിയാക്കളുടെ ഒന്നാമത്തെ അസുൽ തൗഹീദാണ് ഷിയാക്കളുടെ അസലിൽ അവര് പ്രയോഗം തന്നെ അസ്ദുൽ എന്നാണ് എല്ലാ അസുരുകളുടെയും ഒന്നാമത്തെ തൗഹീദാണ് അസുഡ് ആണ് പക്ഷേ അള്ളാഹു എല്ലാ സിഫാത്തും തന്നെയാണ് വേറെ വേറെ സിഫാത്ത് ഒന്നൊന്നുമില്ല ആ സിഫാത്തൊക്കെ വിശ്വസിക്കാണ് അവർക്കുള്ള തൗഹീദ് തൗഹീദാണ് ഒന്നാമത്തെ അസുദായി സ്വീകരിച്ചത് മാതൃരീതികൾ ഒന്നാമത് അസുലായി സ്വീകരിച്ചത് അവിടെ ആ തൗഹീദ് ഏഴ് സിഫാത്ത് അംഗീകരിക്കുകയും ബാക്കി സിഫാത്തുകളെ നിഷേധിക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യലോ ആണ് അശ്വനി തൗഹീദ് എന്ന് പറയുന്നത് അപ്പൊ എവിടെയും തൗഹീദ് അംഗീകരിക്കുന്നുവെന്ന് എല്ലാം അവകാശപ്പെടുന്നു പക്ഷെ വിശദാംശങ്ങളിൽ അബദ്ധങ്ങൾ സംഭവിക്കുന്നു അതുകൊണ്ട് അബദ്ധങ്ങൾ സംഭവിക്കാതെ അഹലുസന്ന എങ്ങനെയാണോ തൗഹീദിനെ വിശദാംശങ്ങളെ മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്തത് അങ്ങനെ സ്വീകരിക്കുമ്പോഴാണ് തൗഹീൽ യാഥാർത്ഥ്യമാകുന്നത് അല്ലാതെ തൗഹീദിനെ പ്രാധാന്യവും ഷെർക്കിന്റെ ഗൗരവവും എല്ലാവരും പടയും അതുകൊണ്ട് മാത്രം അത് കാര്യമായില്ല എന്നാണ് ഒരു ആമുഖം എന്നോണം സൂചിപ്പിക്കാനുള്ളത് അപ്പം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ ഹുബീന അസ്സലാ വൈകും വരഹമുല്ല